അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya Ayisha's world. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ മുമ്പ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മെഗ്നസയുടെ ഷിമർ ടൂത്ത് പേസ്റ്റാണ് കേട്ടോ. ഷിമറിന്റെ ഹെർബൽ ടൂത്ത് പേസ്റ്റാണ്. അത്യാവശ്യം ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മെഗ്നസയുടെ വൺ ഓഫ് the most പ്രൊഡക്റ്റാണ് നമ്മുടെ ഹെർബൽ ഷിമർ ടൂത്ത് പേസ്റ്റ് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ മൂവിങ്ങും അതുപോലെ തന്നെ സെയിലും ആയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ ഇതിൽ മെൻഷൻ ചെയ്തിട്ട് മെയിനായിട്ട് പല്ലുപുളിപ്പ് പോലെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പേസ്റ്റാണ് മെഗ്നസയുടെ ഷിമ്മർ ടൂത്ത് പേസ്റ്റ്. ഇനി ഇതിലെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് പുതിന, അതുപോലെ തന്നെ വേപ്പ്, ഗ്രാമ്പുവാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് വരുന്നത്. ഈ ഒരു ഷിമ്മർ ടൂത്ത് പേസ്റ്റ് 100 ഗ്രാമിന്റെ ട്യൂബാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഷിമ്മർ ടൂത്ത് പേസ്റ്റ് നമുക്ക് ചെറിയ മക്കൾ തുടങ്ങിയിട്ട്, അതായത് നമുക്ക് പല്ല് മുളച്ചിട്ട് നമ്മൾ പല്ല് തേക്കാൻ തുടങ്ങുന്ന കുട്ടികൾ തുടങ്ങിയിട്ട് നമുക്ക് മുതിർന്ന എല്ലാ പ്രായക്കാർക്കും നമുക്ക് ഈ ഷിമ്മർ ടൂത്ത് പേസ്റ്റ് നമുക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാം. ഇത് വന്ന് നമുക്ക് പല്ല് പുളിപ്പ്, അതുപോലെ തന്നെ വായനാറ്റം പോലത്തെ പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് പേര് ഒരു പ്രശ്നം പരിഹരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇതിന്റെ ഈ ഷിമ്മർ ടൂത്ത് പേസ്റ്റ് നമുക്ക് കൊടുക്കാം. ഒരുപാട് കസ്റ്റമേഴ്സ്, ഒരുപാട് ആൾക്കാർക്ക് യൂസ് ചെയ്ത് നല്ല റിവ്യൂ, അതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ്. ചില ആൾക്കാർക്ക് റിസൾട്ട് വളരെ കുറവാണെന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചാനലിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന എന്റെ കൂട്ടുകാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മമാരായിക്കോട്ടെ സഹോദരന്മാരായിക്കോട്ടെ, സഹോദരന്മാരെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഒരു ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. നമുക്ക് ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്താലാണ് കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത് പുതിയ ബാച്ചാണ് കേട്ടോ. നമുക്ക് ഓൾഡ് സ്റ്റോക്കല്ല, ന്യൂ സ്റ്റോക്കായിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 111 രൂപയാണ് ഒരു പേസ്റ്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് 100 ഗ്രാം ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഡീറ്റെയിൽസാണ് ഈ സൈഡിലായിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് രാത്രി വീഡിയോ ചെയ്യണോണ്ട് അങ്ങനെ ക്ലിയർ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് പല്ല് വേദന, അല്ലെങ്കിൽ നമുക്ക് മൗത്ത് വാഷ് ചെയ്യുമ്പോൾ ബ്ലീഡിങ് വരുന്നത്, അതുപോലെ തന്നെ പല്ല് തേക്കുമ്പോൾ ബ്ലഡ് ചെറുതായിട്ട് ക്ലോട്ട് ആവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഷിമ്മർ ടൂത്ത് പേസ്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു റിലീഫ് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഒരുപാട് കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വാച്ച് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷിമർ പേസ്റ്റിന്റെ ഗുണങ്ങളെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ISO certified ആണ് കേട്ടോ. നമുക്ക് ചിലർ ചോദിക്കാറുണ്ട് ഇത് ISO certified ആണോ എന്ന്. അതെല്ലാം അതിൽ ഈ പേസ്റ്റിൻ്റെ സൈഡിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതുപോലെ മാനുഫാക്ചറിങ് ഡേറ്റ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എത്ര നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, എല്ലാതും ഈ ഒരു പേസ്റ്റിൻ്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ഓർഗാനിക്കാണ്, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് ഒരുപാട് ബ്രാൻഡഡ് പേസ്റ്റുകൾ അവൈലബിൾ ആണ്. അതിൽ കുറച്ചുകൂടെ ബ്രാൻഡഡ് ആണ് കേട്ടോ ഷിമ്മർ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ റിവ്യൂ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.
പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഗോട്ട് മിൽക്ക് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഷിമ്മറും അതുപോലെ തന്നെ എനിക്ക് നല്ല പേഴ്സണൽ റിവ്യൂ കിട്ടിയൊരു പ്രോഡക്റ്റാണ്. കാരണം എൻ്റെ പല്ലിന് നല്ല പുളിപ്പായിരുന്നു. പല്ല് പുളിപ്പ് വെച്ചാൽ സ്വീറ്റ്സ് ഒന്നും കഴിക്കാൻ പറ്റാത്ത പുളിപ്പായിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് ബ്ലഡ് വരുന്ന പ്രോബ്ലം ഉണ്ടായിരുന്നു, മോണ വീങ്ങുന്നതും. ഇത് മൂന്നും മാറി, ഒരു കുഴപ്പമില്ല. ഇപ്പം എനിക്ക് അതായത് എത്ര മധുരമുള്ള മിഠായി കഴിച്ചാലും ഒരു കുഴപ്പമില്ല പല്ലിന്. അങ്ങനത്തെ ഒരു നല്ല പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ഷിമ്മർ കൊണ്ടാണ്. അതുപോലെ തന്നെ നല്ല മക്കളെ പല്ലിലൊക്കെ നല്ല ഒരു എന്താ പറയുക വൈറ്റ്നെസ് ഞാനങ്ങനെ കാണാറേ ഇല്ലായിരുന്നു. വെച്ചാൽ അവർ സ്വയം തേക്കുന്നൊക്കെ ടൈം ആയപ്പോൾ മുതലേ ഉള്ളതാണ് അത്. ആ ഒരു സംഭവം നല്ല വെളുത്തിട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഷിമ്മർ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം മക്കൾ നല്ല ചിരിക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഹാപ്പിനെസ്സാണ്.
ആ ജസീന മോളെ, പേസ്റ്റ് കൊള്ളാം കേട്ടാ. കൊച്ചാപ്പാടെ പല്ലിലെ കറയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പോയി തുടങ്ങുന്നുണ്ട്. ഭയങ്കര ഈ ബീഡിക്കറ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഷിംലാടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ പേസ്റ്റിന്റെ ഫോട്ടോ എടുത്തിട്ട് നീ സ്റ്റാറ്റസ് ഇടണം. ആ ഇപ്പം മോള് സ്ക്രീൻഷോട്ട് എടുത്ത് അവൾ ഇട്ടോളൂ അന്നേരം. കൊള്ളാം മോളെ, നല്ല പേസ്റ്റ്.
എന്താ പറയുക, സെൽഫ് റിവ്യൂ ആണ്, സ്വന്തമായിട്ടുള്ള അനുഭവമാണ്. ഷിമ്മർ ടൂത്ത് പേസ്റ്റ് വാങ്ങിച്ചിട്ട് 1 വീക്ക് ആയുള്ളൂ. എനിക്ക് കുറേ നാളായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷെ എൻ്റെ മോൻ്റെ പ്രഗ്നൻസി, ആഫ്റ്റർ പ്രഗ്നൻസിക്ക് ശേഷം ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടാണ്. പല്ല് തേക്കാൻ കഴിയില്ല. തേക്കുമ്പം ഒരുപാട് ബ്ലഡ് വരും. ബ്രഷ് ചെയ്യുമ്പോൾ മാത്രമല്ല, അല്ലാതെ ഇപ്പം നമ്മൾ നിസ്കരിക്കാൻ വുളു എടുക്കുമ്പോൾ ഒന്ന് വിരൽ വെച്ച് പല്ല് തേക്കും. അതുപോലെ ഒന്ന് അമർത്തി കുലുക്കി കഴിഞ്ഞാൽ ഒക്കെ വായിന്ന് അങ്ങനെ ചോര വരുന്നു മോണയിൽ നിന്ന്. മാഷാ അല്ലാ, ഇതിപ്പം ഒരാഴ്ച ഒന്നര ആഴ്ചക്കുള്ളിൽ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറി. ഒന്നര ആഴ്ചക്കുള്ളിൽ ചോര വരുന്നത് നന്നായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നല്ല ഗുഡ് റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ കുറച്ച് പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്.